ഹലോ, എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും മുപ്പത് രൂപയുടെ പ്ലാന്റ് ഇല്ല. അരേലിയയുടെ പ്ലാന്റുകളാണ് നമുക്ക് കൂടുതലായിട്ടും മുപ്പത് രൂപയ്ക്ക് വരുന്നത്. രണ്ട് ടൈപ്പ് ഓഫ് അരേലിയുണ്ട്, അത് രണ്ടും മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കലാത്തിയ പ്ലാന്റുകൾക്ക് എഴുപത് രൂപയാണ് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കിതിലുള്ള ഏത് പ്ലാന്റുകൾ വേണമെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാനാണ് ആൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വേണമെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. ഹോം ഗാർഡനാണ് ആൾക്ക് ആയിട്ട് അങ്ങനെ കുറച്ചധികം പ്ലാന്റുകൾ ആളുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള ഏത് പ്ലാന്റുകളുടെയും പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.